നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഞ്ചാം പാതിര എന്നൊരു സിനിമയിൽ സൈക്കോ കൊലപാതകിയെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. സ്വന്തം അച്ഛനെയും അമ്മയെയും വെട്ടിനുറുക്കി ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുന്ന സൈക്കോ കൊലയാളി. സമീപകാലത്ത് കുടുംബത്തിനകത്തെ കൊലപാതകങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. മനുഷ്യ മനസാക്ഷിയെ വരെ ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമുള്ള കൊലപാതകങ്ങളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 2024-ൽ 355 കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത്. 2025 പിറന്ന് കുറച്ചു മാസങ്ങൾ പിന്നിടുമ്പോഴും നമ്മൾ നിരവധി വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകമടക്കം നമ്മൾ നിരവധി കൊലപാതകങ്ങൾ കണ്ടു. 63 കൊലപാതകങ്ങളാണ് കുറച്ചു മാസം പിന്നിടുമ്പോൾ തന്നെ ഈ ഒരു വർഷത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കോഴിക്കോട് സൈനൈഡ് കൊലപാതകങ്ങളുടെ കുപ്രസിദ്ധമായ കഥ കേരളത്തെ പിടിച്ചു കുലുക്കിയിട്ടും അധികം കാലമായിട്ടില്ല. 14 വർഷത്തിനിടെ 6 ദുരൂഹ മരണങ്ങൾ. കൊലപാതകിയെന്ന് ആരോപിക്കപ്പെട്ട ഒരേ ഒരാൾ മാത്രം, ജോളി. ഇപ്പോഴിതാ കൂടത്തായി കൂട്ടക്കൊലക്കേസ് ഒന്നാം പ്രതി ജോളിക്ക് ജയിൽവാസത്തിനിടെ ഡിവോഴ്സും. ജോളിക്കെതിരെ ഭർത്താവ് പൊന്നമറ്റം ഷാജു സക്രിയാസ് നൽകിയ വിവാഹമോചന ഹർജി കോഴിക്കോട് കുടുംബ കോടതി അനുവദിക്കുകയായിരുന്നു. കൊലക്കേസിൽ പ്രതിയായ ഭാര്യ ഏത് ആക്രമണത്തിന് മുതിരുമെന്നും കേസിൽ ഉൾപ്പെട്ട് റിമാൻഡിൽ വിചാരണ നീളുകയാണെന്നും വിവാഹമോചനം വേണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് മനോഹർലാൽ മുഖേന നൽകിയ ഹർജിയാണ് അനുവദിച്ചത്. 2021-ൽ നൽകിയ ഹർജി എതിർഭാഗം പലതവണ കേസ് പരിഗണിച്ചിട്ടും ഹാജരാകാത്തതിനാൽ ഇന്നലെ തീർപ്പാക്കുകയായിരുന്നു. കൂടത്തായി കൂട്ടക്കൊലക്കേസിൽ താൻ നിരപരാധിയാണെന്ന് അറസ്റ്റിലായ ജോളിയുടെ രണ്ടാം ഭർത്താവ് ഷാജു പ്രതികരിച്ചിരുന്നു. കേസിൽ തന്നെ കുടുക്കാനാണ് ജോളി ശ്രമിക്കുന്നത്. താൻ കുറ്റം സമ്മതിച്ചുവെന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്നും ഷാജു പറഞ്ഞിരുന്നു. ജോളിയുടെ കാര്യത്തിൽ തനിക്ക് ജാഗ്രത കുറവുണ്ടായി. ജോളിയുടെ ഉന്നത ബന്ധങ്ങളെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും തനിക്ക് അറിയില്ലെന്നും ഷാജു പ്രതികരിച്ചിരുന്നു. അന്വേഷണ സംഘം ഷാജുവിനെ കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. ജോളി അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് പോലീസ് ഷാജുവിനെ ചോദ്യം ചെയ്തിരുന്നു. കൂടത്തായി കൊലക്കേസ് പ്രതി ജോളി ജോസഫിനെതിരെ ഭർത്താവ് ഷാജു സക്രിയ കോഴിക്കോട് കുടുംബ കോടതിയിലാണ് വിവാഹമോചന ഹർജി നൽകിയത്. 2021-ലാണ്. 4 വർഷം പിന്നിടുമ്പോഴാണ് ഡിവോഴ്സ് ലഭിച്ചിരിക്കുന്നത്. ജോളി റിമാൻഡിൽ കഴിയുന്ന കോഴിക്കോട് ജില്ലാ ജയിൽ സൂപ്രണ്ട് വഴി കോടതി നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ പ്രതികരിച്ചില്ലെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് വിവാഹമോചനം വരുന്നത്. 6 കൊലപാതക കേസിൽ പ്രതിയായ ഭാര്യയുടെ ക്രൂരത ചൂണ്ടിക്കാട്ടിയാണ് വിവാഹമോചന ഹർജി നൽകിയത്. തന്റെ ആദ്യ ഭാര്യയെയും മകളെയും കൊലപ്പെടുത്തിയത് ജോളിയാണെന്നും തന്നെയും കേസിൽ പ്രതിയാക്കാനായി വ്യാജമൊഴി നൽകിയെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഷാജുവിന്റെ ആദ്യ ഭാര്യ സിലിയുടെയും ജോളിയുടെ ആദ്യ ഭർത്താവ് റോയിയുടെയും മരണത്തിന് ശേഷമാണ് റോയിയുടെ പിതൃ സഹോദരന്റെ പുത്രനായ ഷാജുവും ജോളി വിവാഹിതരാകുന്നത്.
ഈ 2 മരണങ്ങൾ ഉൾപ്പെടെ ഇരുവരുടെയും കുടുംബത്തിൽ നടന്ന 6 മരണങ്ങളും കൊലപാതകവുമായിരുന്നെന്ന് 2019 ഒക്ടോബറിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. ജോളിയുടെ ഭർത്താവ് പൊന്നമറ്റം റോയ് തോമസ്, റോയിയുടെ മാതാപിതാക്കളായ ടോം തോമസ്, അന്നമ്മ തോമസ്, അന്നമ്മയുടെ സഹോദരൻ മാത്യു മഞ്ചാടിയിൽ, ഷാജുവിന്റെ ഭാര്യ സിലി, മകൾ ആൽഫൈൻ എന്നിവരാണ് മരിച്ചത്. 2002-നും 2016-നും ഇടയിലായിരുന്നു കൊലപാതക പരമ്പര അരങ്ങേറിയത്. ഭക്ഷണത്തിൽ സയനൈഡ് കലർത്തി 6 പേരെയും ജോളി കൊലപ്പെടുത്തിയെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സംഭവിച്ചത് കൊലപാതകമാണെന്നും ജോളിയാണ് പ്രതിയെന്നും അറിയാതെയാണ് വിവാഹത്തിന് സമ്മതിച്ചതെന്നാണ് ഷാജുവിന്റെ വാദം. ഈ വിവാഹമോചന ഹർജിക്കാണ് തീർപ്പുണ്ടാകുന്നത്. ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ ആളോടൊപ്പം ഇനി ജീവിക്കാനാകില്ല. ജോളിയുടെ മനോനില മാറ്റമില്ലാതെ തുടരുകയാണെങ്കിൽ അത് തന്റെ ജീവന് തന്നെ ഭീഷണിയാകുമെന്നും ഷാജു നൽകിയ ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. 2017-ലാണ് ഷാജുവും ജോളിയും വിവാഹം കഴിക്കുന്നത്. ഷാജുവിന്റെ ആദ്യ ഭാര്യ സിലിയുടെയും ജോളിയുടെയും ആദ്യ ഭർത്താവ് റോയിയുടെയും മരണത്തിന് ശേഷം ഇരുവരും പുനർവിവാഹിതരാവുകയായിരുന്നു. ഇതെല്ലാം തന്നെ കൃത്യമായി ജോളി പ്ലാൻ ചെയ്തത് പ്രകാരം നടപ്പിലാക്കുകയായിരുന്നു. സർക്കാർ ജീവനക്കാരായ ഷാജുവിനെ കെട്ടാൻ വേണ്ടിയാണ് ജോളി കൊലകൾ നടത്തിയതെന്ന് സൂചനയുണ്ട്. ജോളിയുടെ ആദ്യ ഭർത്താവ് റോയിയുടെ പിതൃ സഹോദരന പുത്രനാണ് ഷാജു. സിലിയെയും റോയിയും ജോളി വിഷം നൽകി കൊലപ്പെടുത്തി. അവരായിരുന്നു ആദ്യ ടാർഗറ്റ്. ഇതുകൂടാതെ ഇരുവരുടെയും കുടുംബത്തിൽ നടന്ന 4 മരണങ്ങൾ കൂടി ജോളി നടത്തിയ കൊലപാതകമാണെന്ന് 2019 ഒക്ടോബറിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. കൂടത്തായി കേസിലെ സാക്ഷിയും കൂടിയാണ് ഷാജു. കൂടത്തായിലെ കൊല തെളിഞ്ഞത് ഇങ്ങനെയാണ്. കേരളത്തെ ഏറെ പിടിച്ചുകുലുക്കിയ കൊലപാതകമായിരുന്നു കോഴിക്കോട് കൂടത്തായിൽ ജോളി കൊലക്കേസ്. ഷാജു സക്കറിയയുടെ ആദ്യ ഭാര്യ സിലി, മകൾ ആൽഫൈൻ എന്നിവരടക്കം 6 പേരെയാണ് ജോളി ജോസഫ് അതിവിദഗ്ധമായി ഇല്ലാതാക്കിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. 2002 മുതൽ 2016 വരെയുള്ള 14 വർഷക്കാലത്തിനിടെ പൊന്നമറ്റം കുടുംബത്തിൽ 6 ദുരൂഹ മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ മരണത്തിലൊക്കെ തന്നെ സംശയം പ്രകടിപ്പിച്ച് ജോളിയുടെ ആദ്യ ഭർത്താവ് റോയ് തോമസിന്റെ സഹോദരനായ റോജോ പോലീസിൽ പരാതി നൽകുന്നതോടെയാണ് ക്രൂരമായ കൂടത്തായി കൊലപാതക പരമ്പരയുടെ ചുരുളഴിയുന്നത്. ഒന്നും രണ്ടും പേരെയല്ല, കുടുംബത്തിലെ 6 പേരെയാണ് ഇത്തരത്തിൽ ജോളി കൊലക്കിരയാക്കിയത്. 6 പേരെയും ഭക്ഷണത്തിൽ സൈനൈഡ് കലർത്തി നൽകിയിട്ടാണ് ജോളി ജോസഫ് കൊലപ്പെടുത്തിയത്. ഇതാണ് പോലീസിന്റെ അന്വേഷണത്തിലും കണ്ടെത്തിയത്. വെറും +2 മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു വീട്ടമ്മയായ ജോളി NIT പ്രൊഫസറായി വേഷം കെട്ടി എല്ലാവരെയും വിദഗ്ധമായി പറ്റിച്ചതും ഓരോ കൊലപാതകവും ഒരു പാളിച്ചയുമില്ലാതെ നടപ്പിലാക്കിയതുമായ കഥകൾ കേരളം നടുക്കത്തോടെയാണ് കേട്ടത്. ആദ്യ ഭർത്താവ് റോയ് തോമസിന്റെ അമ്മ അന്നമ്മയിൽ തുടങ്ങി രണ്ടാം ഭർത്താവ് ഷാജുവിന്റെ ആദ്യ ഭാര്യ സിലി വരെയുള്ളതാണ് ജോളി നടത്തിയ കൊലപാതകങ്ങൾ. അതായത് തന്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്നവരെയൊക്കെ തന്നെ യാതൊരു ദയയുമില്ലാതെ ജോളി കൊന്നു തള്ളുകയായിരുന്നു. കല്ലറ തുറന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിച്ചതോടെയാണ് മരണത്തിലെ ദുരൂഹതകൾ പുറത്തു വന്നു തുടങ്ങിയത്. തുടർന്ന് ജോളി കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. പൊന്നമറ്റം തറവാട്ടിലെ സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിനും ഷാജുവിനെ വിവാഹം കഴിക്കുന്നതിനും വേണ്ടിയാണ് ജോളി ഈ 6 കൊലപാതകങ്ങളും നടത്തിയത് എന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ.
പൊന്നമറ്റം കുടുംബത്തിന്റെ നിയന്ത്രണം സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് ആട്ടിൻ സൂപ്പിൽ വിഷം ചേർത്ത് നൽകി അന്നമ്മയെ ജോളി 2002 കൊലപ്പെടുത്തുന്നത്. 2008 ഭർത്താവിന്റെ അച്ഛൻ ടോം തോമസിനെ ജോളി കൊലപ്പെടുത്തി. സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ പേരിൽ പലപ്പോഴായി ഭക്ഷണത്തിൽ സൈനൈഡ് നൽകിയായിരുന്നു കൊലപാതകങ്ങൾ ജോളി നടത്തിയത്. 2011 സ്വന്തം ഭർത്താവ് റോയ് തോമസ് തന്നെയായിരുന്നു ജോളിയുടെ ഇര. ഇതും ഭക്ഷണത്തിൽ സൈനൈഡ് കലർത്തി നൽകി തന്നെയായിരുന്നു. റോയ് തോമസിന്റെ മരണത്തിൽ സംശയമുന്നയിച്ച മഞ്ചാടിയിൽ മാത്യുവിനെ 2014 ജോളി കൊലപ്പെടുത്തിയത്. ഷാജു സക്കറിയയുടെ മകളായ ആൽഫൈൻ കൊല്ലപ്പെടുന്നതും 2014 തന്നെയാണ്. ഭക്ഷണം തൊണ്ടയിൽ കുരുങ്ങിയാണ് മരണമെന്നാണ് കരുതിയിരുന്നത്. ഷാജുവിനെ വിവാഹം കഴിക്കുന്നതിന് തടസ്സമായി ബാക്കിയുള്ള സിലിയെ 2016 ജോളി കൊലപ്പെടുത്തി. കുടിവെള്ളത്തിൽ സൈനൈഡ് കലർത്തി നൽകിയായിരുന്നു കൊലപാതകം. സിലിയുടെ മരണത്തിന് ശേഷം അതേ വർഷം തന്നെ ജോളിയും ഷാജുവും തമ്മിലുള്ള വിവാഹവും നടന്നു. അപ്പോഴൊന്നും ഈ മരണങ്ങളിൽ ആരും സംശയം പ്രകടിപ്പിക്കുകയോ ജോളിയുടെ പങ്കിനെ കുറിച്ച് സംശയിക്കുകയോ ചെയ്തിരുന്നില്ല. ഷാജുമായുള്ള വിവാഹത്തിന് ശേഷം ജോളിയുടെ പേരിലേക്ക് പൊന്നമറ്റത്തെ സ്വത്തുക്കൾ മാറ്റിയതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടത്. ഇതോടെ റോയിയുടെ സഹോദരൻ റോജോ തോമസ് ആണ് കോഴിക്കോട് റൂറൽ SP-ക്ക് പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് 6 കൊലപാതകങ്ങളുടെയും ചുരുളഴിഞ്ഞത്. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ജോളിയുടെ കൈകളാണ്.